ദിവസങ്ങളൊക്കെ നമ്മൾ അല്ലേ ജലമേളകളൊക്കെ കണ്ടതാണ്. പലയിടത്തും വലിയ വാശിയേറിയ പോരാട്ടങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ കുട്ടനാട്ടിലേക്കാണ് പോകുന്നത്. അവിടെ കുട്ടനാട്ടിലും അതിഗംഭീരമായ ഒരു ജലമേള നടന്നു. പക്ഷേ നമ്മൾ സാധാരണ കാണുന്ന വമ്പൻ വള്ളങ്ങളല്ല ഈ മത്സരരംഗത്തേക്ക് ഇറങ്ങിയത് എന്നതാണ് കാണാം.
ഒപ്പത്തിനൊപ്പം ഒരുപോലെ ഇരുവശത്തിലേക്കും അങ്ങനെ മാലാഖയെ പോലെ അരയന്നത്തെ പോലെ തുഴഞ്ഞെടുക്കുന്ന അത്യന്തം മനോഹരമായ കാഴ്ചക്കാണ്
വലിയ വള്ളങ്ങളുടെ മത്സരത്തിന്റെ അതേ വീറും വാശിയുമുണ്ട്. ഒരാൾക്ക് മാത്രം യാത്ര ചെയ്യാവുന്ന വള്ളങ്ങൾ മുതൽ അഞ്ചു തുഴക്കാർ വരെയുള്ളവയാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
ഈ മുട്ടാർ ജലോത്സവത്തിന്റെ മൂന്നാമത് മുട്ടാർ ജലോത്സവത്തിലെ ആ കുട്ടികളുടെ മത്സരത്തിലെ ജേതാവിന്
മുട്ടാറിലേതുപോലെ ഓണക്കാലത്ത് കുട്ടനാട്ടിൽ പലയിടങ്ങളിലും ഇതേപോലെ ചെറുവള്ളങ്ങളുടെ മത്സരമുണ്ട്.
മനോഹരമായി തുഴയെറിഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. അതേ മൂന്നാം നമ്പർ വള്ളം ശില്പ മോൾ. ശില്പ മോൾ തന്നെ.
കോവിഡും പ്രളയമൊക്കെ കാരണം നിന്നുപോയ ജലോത്സവം വീണ്ടും ഒരുപറ്റം ചെറുപ്പക്കാരുടെ അക്ഷീണ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് നടത്താൻ സാധിച്ചു.
ചെറുവള്ളങ്ങൾ തുഴഞ്ഞു ജയിക്കുന്നവർക്ക് വലിയ ട്രോഫികളാണ് സമ്മാനം.
അങ്ങനെ മനോഹരമായ കളി, മനോഹരമായ കളി. അതേ ഒന്നാം ട്രാക്കിലെ ഒന്നാം ട്രാക്കിലെ കോരത്താവേലി വിജയൻ കടങ്ങര സ്ഥാനത്തിന് വേണ്ടി രണ്ട് വള്ളങ്ങൾ. അത്യന്തം മനോഹരമായ കാഴ്ച, സുന്ദരമായ കാഴ്ച. അയ്യടാ പോയടാ, എന്തായാലും ശരി, ആര് ജയിച്ചാലും ശരി, ആര് ശരി, മനോഹരമായ.
Mathrubhumi News, Alappuzha.
അയ്യടാ പോരടാ, എന്തായാലും ഗംഭീരമായ അനൗൺസ്മെന്റും ഗംഭീരമായ മത്സരമായിരുന്നു. രഘു, പിള്ളേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരു ലാസ്റ്റ് കണ്ട വിഷ്വലില് കൗമാരക്കാരായ മിടുക്കന്മാരാണെന്ന് തോന്നുന്നു മത്സരിച്ച്.
അതെ, എന്ന് മാത്രമല്ല വളരെ വലിയൊരു സ്കില്ല് വേണ്ട ഒരു മത്സരം കൂടിയാണ് ഈ ചെറുവള്ളങ്ങളുടെ കളി എന്ന് പറയുന്നത്. കൊതുമ്പ് വള്ളം പാട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഈ കൊതുമ്പ് വള്ളം എന്ന് പറയാൻ തന്നെ കാരണം അത്ര ചെറുതാണ്. സാധാരണ നിലയിൽ താറാവിനെ തീറ്റുന്ന ആളുകളാണ് ഇത് ഉപയോഗിക്കുന്നത്. അവരത് പോകുന്നത് കണ്ടാൽ നമുക്ക് പേടി വരും. ആ, ഞാൻ ആലപ്പുഴക്കാരനാണ്, അത്യാവശ്യം വള്ളം വേണമെങ്കിൽ തുഴയാം. പക്ഷേ ഈ കൊതുമ്പ് വള്ളമൊക്കെ ഒറ്റയ്ക്ക് തുഴഞ്ഞു പോകാനുള്ളൊരു ശക്തി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രെയിനിങ് കിട്ടുക എന്നുള്ളത്, അല്ലെങ്കിൽ അത് സ്വായത്തമാക്കുക എന്നുള്ളത് വളരെ ദിവസത്തെ വളരെ ഏറെ ശ്രമകരമായൊരു ജോലിയാണ്. പ്രത്യേകിച്ച് ഈ കാലത്തൊക്കെ ഈ ഫൈബർ കൊണ്ടാണ് വള്ളം ഉണ്ടാക്കുന്നത്. ഫൈബർ കൊണ്ടുണ്ടാക്കുന്ന വള്ളത്തിന് തടിവള്ളത്തേക്കാൾ വേഗത്തിൽ മറിയാനുള്ള സാധ്യത കൂടുതലാണ്. ആ വള്ളത്തേലാണ് നമ്മൾ കണ്ട പോലെയുള്ള വലിയ വാശിയേറിയ മത്സരം. ഒരാൾക്കിരിക്കാവുന്ന, രണ്ടു പേർക്കിരിക്കാവുന്ന, മൂന്ന് പേർക്കിരിക്കാവുന്ന, അങ്ങനെ കാറ്റഗറി ആയിട്ട് സാധാരണ ചുണ്ട വെപ്പ് വള്ളങ്ങൾ, ചുണ്ടൻ വള്ളങ്ങൾ, ഇരുട്ടൂത്തി വള്ളങ്ങൾ എന്നൊക്കെ പറഞ്ഞാണ് സാധാരണ നിലയിൽ നമ്മൾ മത്സരങ്ങൾ കാണാറുള്ളത്. അതേപോലെ ഇവിടെ ഒരു തുഴച്ചിൽക്കാരൻ, രണ്ട് തുഴച്ചിൽക്കാരൻ, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള മത്സരങ്ങളാണ് നടന്നത്. ഈ Alappuzha യെ സംബന്ധിച്ചിടത്തോളം Alappuzha യുടെ രണ്ട് ജനകീയമായ വാഹനങ്ങളാണ്, ഒന്ന് വള്ളവും സൈക്കിളും.
സൈക്കിൾ.
വള്ളം ഈ കുട്ടനാട്ടിലേക്ക് ചെന്നാൽ ഇപ്പം റോഡ് ആക്സസ് ഒക്കെ ആയെങ്കിൽ പോലും വള്ളമില്ലാത്ത വീടുകളില്ല. ഒന്നുമില്ലെങ്കിൽ വള്ളത്തിന് ഉപയോഗമില്ലെങ്കിൽ പോലും വീടിൻ്റെ മുമ്പിലെ ചെറിയ തോട്ടിൽ ഒരു വള്ളം കെട്ടിയിട്ടുണ്ടാവും, ഒരു ഒന്നോ രണ്ടോ പേർക്ക് യാത്ര ചെയ്യാവുന്ന. അതുകൊണ്ട് തന്നെ അത് അവരുടെ ഒരു ജീവിതത്തെ ജീവിതത്തിൻ്റെ ഒരു താളമാണ് വള്ളത്തിൻ്റെ തുഴയെറിച്ചിലെന്നൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് ഈ പ്രാദേശികമായ മുട്ടാറ് പോലെയുള്ള ജലോത്സവം കുറച്ചുകൂടെ വൈകാരികമായിരിക്കും. ആ നാട്ടിലുള്ള ആളുകളാണ് മത്സരിക്കുന്നത്, അതിൻ്റെ ചുറ്റും നിൽക്കുന്നത് നാട്ടുകാരാണ്.
അതെ അതെ,
അതുകൊണ്ട് അതിൻ്റെ ഒരു ആവേശവും പരപ്പുമൊക്കെ വളരെ കൂടുതലായിരിക്കും. മുട്ടാറിലെ പോലെ പലയിടങ്ങളിലും ഇതേപോലെ ചെറിയ വള്ളംകളികളൊക്കെ നടക്കാറുണ്ട്.
ശരി ശരി, എന്തായാലും.
അതൊന്നും വലിയ മാ-
സൗഹൃദത്തിന്റെ അന്തരീക്ഷത്തിൽ തന്നെ മത്സരങ്ങളൊക്കെ അവസാനിച്ചു എന്ന് വിച- വിചാരിക്കുന്നു. കാരണം നാട്ടിലെ പോരാട്ടങ്ങളാകുമ്പോൾ ചിലപ്പോൾ ഒന്ന് കൈമൈ മറന്നൊക്കെ പോകാൻ സാധ്യതയുള്ളതാണ്. എന്തായാലും ഗംഭീരമായ മത്സരമായിരുന്നു. ശരി രഘു, കാണാം.